അവതരണം എന്നൊക്കെ പറയുമ്പോൾ പ്രേക്ഷകർക്ക് ആദ്യം ഓർമ്മ വരുന്ന ഒരു പേരാണ് രഞ്ജിനി ഹരിദാസിൻ്റേത്. പണ്ട് കാലങ്ങളിലെല്ലാം തന്നെ പല റിയാലിറ്റി ഷോകളിലും അവതരണത്തിൽ ഒന്നാമതായി നിൽക്കുന്ന വ്യക്തിയായിരുന്നു Ranjini Haridas. അതെന്നും അങ്ങനെ തന്നെയായിരുന്നു. രഞ്ജിനിയുടെ സ്ഫുടത, രഞ്ജിനിയുടെ വാക്ചാരുത്യം, അത് തന്നെയായിരുന്നു എപ്പോഴും ഒന്നാമതായി നിന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ രഞ്ജിനിക്ക് 21 ദിവസം ഭക്ഷണമില്ലാതെ വെള്ളം മാത്രം കുടിച്ച് ജീവിക്കുകയും ഒരു വെല്ലുവിളിയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വിശപ്പോടെ കാത്തിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞെത്തിയിരിക്കുകയാണ് Ranjini Haridas. ജീവിതത്തിൽ പലതരത്തിലുള്ള വെല്ലുവിളികളും നേരിട്ടിട്ടുള്ള ആളാണ് താനെന്ന് പറയുകയാണ് രഞ്ജിനി. ഇപ്പോൾ രഞ്ജിനി ഒരു പുതിയ വെല്ലുവിളിയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഭക്ഷണം ഒഴിവാക്കി വെള്ളം മാത്രം കുടിച്ച് ഉപവസിക്കുന്നതാണ് വാട്ടർ ഫാസ്റ്റിംഗ് തെറാപ്പി. ശരീരഭാരം കുറയ്ക്കുന്നതിനു വേണ്ടിയോ ആത്മീയതയോ മതപരമായ കാരണങ്ങളാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവരോ ഈ തെറാപ്പി സ്വീകരിക്കാറുണ്ട്. ഇതിലേതാണ് രഞ്ജിനിയുടെ ഉദ്ദേശമെന്ന് വ്യക്തമാക്കിയിട്ടില്ല. 21 ദിവസത്തേക്ക് രഞ്ജിനി തെറാപ്പി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ 2 ദിവസം വിജയകരമായി പൂർത്തിയായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഏറ്റെടുത്തിരിക്കുന്ന ദിവസങ്ങളൊക്കെ തന്നെ തീർക്കാനാണ് തീരുമാനം. 21 ദിവസത്തെ വാട്ടർ ഫാസ്റ്റിംഗ് തെറാപ്പിക്ക് ഏറ്റെടുത്തിരിക്കുന്നു. അതേ നിങ്ങൾ കരുതുന്ന എൻ്റെ വെണ്ണക്കല്ലുകൾ എനിക്ക് നഷ്ടമായി. അതുകൊണ്ട് മാത്രമാണ് ഉപവാസം നല്ല ഒരുപാട് ഗുണങ്ങൾ തരുന്നുണ്ട്. അതൊന്ന് എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യണം. അതിനൊപ്പം ഒരു വെല്ലുവിളി ഏറ്റെടുത്ത് നടത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇങ്ങനെയാണ് ഇൻസ്റ്റഗ്രാമിൽ രഞ്ജിനി കുറിച്ചത്. ഒന്നാമത്തെ രണ്ടാമത്തെയും ദിവസം എളുപ്പമായിരുന്നു. പക്ഷെ സത്യസന്ധമായി പറഞ്ഞാൽ മൂന്നാം ദിവസം മുതൽ ഇത് മഹാ തെണ്ടിത്തരമായി പോയെന്ന് തിരിച്ചറിയുന്നു. എന്നാൽ ഞാൻ പിന്നോട്ടില്ല. ഇതിലൂടെ എനിക്ക് ശക്തി ലഭിക്കണം. ഒരിക്കൽ എൻ്റെ ശരീരം ഓട്ടോഗ്രാഫി പൂർത്തിയാക്കി അത് പ്രത്യക്ഷത്തിൽ സുഗമമാണ്. വിശപ്പോടെ ഞാൻ കാത്തിരിക്കുന്നു എന്നാണ് രഞ്ജിനി കുറിച്ചത്. Swetha Menon ഉം രഞ്ജിനി ജോസും അടക്കം നിരവധി സെലിബ്രിറ്റികളാണ് രഞ്ജിനിക്ക് ആശംസകളും പ്രോത്സാഹനവുമായി എത്തുന്നത്. കമന്റ് ബോക്സിൽ അവർ തന്നെ എത്തുകയും ആശംസകളൊക്കെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. നിന്നെക്കൊണ്ടേ സാധിക്കൂ, നിന്നെക്കൊണ്ട് പറ്റിയില്ലെങ്കിൽ പിന്നെ ആരെ കൊണ്ട് പറ്റാനാ, ധൈര്യമായി മുന്നോട്ട് പോകൂ, ഇങ്ങനെയാണ് ആരാധകരും പറയുന്നത്. 21 ദിവസം ഭക്ഷണമില്ലാതെ എങ്ങനെ ജീവിക്കും എന്നത് കൗതുകമാണ് ചിലർക്ക്. ഈ തെറാപ്പി ചെയ്തവർ ചില അനുഭവം പങ്കുവച്ചുകൊണ്ടും കമന്റ് ബോക്സിൽ എത്തിയിട്ടുണ്ട്. അതും കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു കാലത്ത് സോഷ്യൽ മീഡിയയിൽ അരങ്ങേറ്റ ജേതാവും ചെയ്തിട്ടുണ്ട്. ഒരു കുലുക്കവും രഞ്ജിനിക്ക് ഉണ്ടായിരുന്നില്ല. തനിക്ക് നേരെ വരുന്ന വിവാദങ്ങൾ അർഹിക്കുന്ന പുച്ഛത്തോടെ ഒഴിവാക്കി വിടുന്ന Ranjini Haridas പലർക്കും ഒരു പ്രചോദനമാണെന്ന് തന്നെ പറയാം. പക്ഷേ ഇപ്പോൾ രഞ്ജിനി ഒരു പുതിയ വെല്ലുവിളിയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അത് മറ്റാരെയും ബാധിക്കുന്നില്ല. സ്വയം വെല്ലുവിളിച്ചു കൊണ്ടെടുത്ത പരീക്ഷണമാണ് എന്താണെന്നുള്ളതാണ് വാട്ടർ തെറാപ്പി. അതിനെക്കുറിച്ച് തന്നെയാണ് താരം പറയുന്നത്. ഇതോടെ പ്രശ്നങ്ങളെല്ലാം തീരുമോ എന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. ഇത് കൂടുതൽ പ്രശ്നങ്ങളല്ലേ ഉണ്ടാക്കുകയെന്നും ശരീരത്തിനെ പീഡിപ്പിക്കുന്നതിന് തുല്യമാണെന്നും പറയുന്നു. ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങളൊക്കെ ദിവസവും കിട്ടണം. വെള്ളം വളരെയധികം ആവശ്യമാണ്. അതുപോലെ തന്നെയാണ് ആഹാരവും. ഒരു മനുഷ്യൻ ഒരു നേരമെങ്കിലും ഭക്ഷണം കഴിക്കണം. അത് കഴിക്കാതിരുന്നാൽ ശോഷിച്ചു പോകും. അങ്ങനെയല്ലേ ഓരോരുത്തർക്ക് പോഷകമില്ലാതെ മരിച്ചു പോകുന്നത്. ഓരോരുത്തരെയും നമ്മൾ കാണുന്നില്ലേ? അവരുടെ അവസ്ഥ ഉണ്ടാകരുത്. നല്ല ശരീരമാണ് ഇപ്പോൾ, അത് സൂക്ഷിക്കുക. അത് സൂക്ഷിക്കാൻ വേണ്ടി നല്ല ഡയറ്റ് ഫോളോ ചെയ്യുക. ഒരിക്കലും വാട്ടർ തെറാപ്പി എടുക്കരുത്. അത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഉപവസിക്കാൻ എടുക്കുന്നവർക്ക് അതിൻ്റേതായ കാര്യങ്ങൾ അവർ എടുക്കുന്നുണ്ടായിരിക്കും. അതുപോലെ പ്രിക്വേഷനൊക്കെ എടുക്കുന്നുണ്ടോ രഞ്ജിനി? അങ്ങനെ ചെയ്തില്ലെങ്കിൽ ശരീരം റിയാക്ട് ചെയ്യും. ശരീരത്തിനത് വേണ്ട എന്ന് തോന്നും. ശരീരത്തിന് കിട്ടിക്കൊണ്ടിരുന്നത് കിട്ടാതിരിക്കുമ്പോൾ അതിനൊരു ചെറിയ ബുദ്ധിമുട്ട് തോന്നും. ഇങ്ങനെയാണ് എല്ലാവരും രഞ്ജിനിക്ക് താഴെ കമൻറ്റ് ചെയ്ത് എത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.